കർത്താവിൻ്റെ അതിവിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. പുറപ്പാടിൻ്റെ പുസ്തകം പതിനഞ്ചാമത്തെ അധ്യായം ഇരുപത്തിനാലാമത്തെ വാക്യത്തിൽ നാം വായിക്കുമ്പോൾ ഇസ്രായേൽ ജനങ്ങൾ വെള്ളത്തിനായിട്ട് മോശയോടും ദൈവത്തോടും പിറുപിറുത്തതായിട്ട് നാം അവിടെ വായിക്കുന്നു. യഹോവയായ ദൈവം തൻ്റെ മക്കളെ ജനങ്ങളെ നടത്തി വന്ന് ഇസ്രായേൽ ജനങ്ങളെ ഈ ചെങ്കടലിൽ വെച്ച് ഈ തൻ്റെ വീര്യപ്രവൃത്തി വെളിപ്പെടുത്തിയതാണ്. അതിനുശേഷം മോശ മുഖാന്തരം മാറായിലേക്ക് യഹോവ നടത്തി. മാറ എന്ന എബ്രേയ പദത്തിൻ്റെ അർത്ഥം കയ്പ് എന്നാണ്. അപ്പോൾ തൻ്റെ ജീവിതത്തിൽ അപ്പോൾ ആദ്യമായിട്ടാണ് ഈ ദൈവം ഇസ്രായേൽ ജനങ്ങളെ ഒന്ന് പരീക്ഷിക്കുവാൻ ശ്രമിച്ചു. ആദ്യഘട്ട പരീക്ഷയായ ആ വെള്ളത്തിൻ്റെ കാര്യത്തിൽ കാര്യം വന്നപ്പോൾ ഇസ്രായേൽ ജനങ്ങൾ ആ പരീക്ഷണത്തിൽ തോറ്റുപോയി. എന്നിട്ട് അവർ അവർക്ക് ദൈവം വെള്ളം കൊടുത്തു. അത് കുടിക്കുവാൻ പറ്റാത്ത കയ്പായി മാറി. ഒന്ന് കൊരിന്ത്യർ പത്താമത്തെ അധ്യായം പത്താമത്തെ വാക്യത്തിൽ നാം ഇങ്ങനെ കാണുന്നു: അവരിൽ ചിലർ പിറുപിറുത്തു സംഹാരിയാൽ നശിച്ചു പോയതുപോലെ നിങ്ങൾ പിറുപിറുക്കയും അരുത് എന്ന് അപ്പോസ്തലനായ പൗലോസ് കൊരിന്ത്യ സഭയോട് പറയുന്നത് പോലെ തന്നെ നമ്മോടും പറയുകയാണ്. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയ ദൈവമക്കളെ, നാം നമ്മുടെ ആവശ്യങ്ങൾ അത്യാവശ്യങ്ങൾ വരുമ്പോൾ നാം ദൈവത്തോട് സംസാരിക്കുകയാണോ ചെയ്യുന്നത്, അതോ നമുക്ക് ചുറ്റുമുള്ളവരോടും ദൈവത്തോടും പിറുപിറുക്കുകയാണ് ചെയ്യുന്നത്? പിറുപിറുക്കുന്ന സ്ഥലത്തെല്ലാം ഒരു സംഹാരകൻ അവിടെ വന്നതായിട്ടും ജനങ്ങൾ നശിച്ചതായിട്ടും കാണുന്നു. എൻ്റെ പ്രിയ ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തിൽ നമുക്കുള്ള ഈ തിരക്കേറിയ ജീവിതത്തിൽ നാം മുറുമുറുക്കാതെ ദൈവസന്നിധിയിൽ തൻ്റെ അഭയാചനകളെ സമർപ്പിച്ചുകൊണ്ട് യാത്ര ചെവാൻ ദൈവം നമ്മളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. പ്രാർത്ഥിക്കാം. ഞങ്ങളെ അതിവാത്സല്യമായി സ്നേഹിച്ച് വഴി നടത്തുന്ന സ്വർഗസ്ഥ പിതാവേ, ഇസ്രായേൽ ജനങ്ങൾ തന്നെ താൻ മുറുമുറുത്ത് ദൈവത്തോടും തന്നെ തങ്ങളെ നടത്തി വന്ന മോശയോടും പിറുപിറുത്തതുപോലെ നാമും നമ്മുടെ നടത്തി വരുന്ന സഭാ പുരോഹിതന്മാരോടോ ദൈവത്തോടോ അല്ലെങ്കിൽ വീട്ടിലുള്ള മാതാപിതാക്കളോടോ മക്കളോടോ അല്ലെങ്കിൽ നമുക്ക് ചുറ്റുമുള്ളവരോട് മുറുമുറുക്കാതെ നമ്മുടെ ആവശ്യങ്ങൾ ദൈവത്തോട് പറയുക മാത്രം ചെയ്ത് മുമ്പോട്ട് നടക്കുവാൻ കൃപ നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ ചെറിയ ചെറിയ സ്വഭാവ ദൂഷ്യങ്ങൾ നമുക്ക് നാശം വരുത്താതെ ദൈവസന്നിധിയിൽ ഞങ്ങൾ എത്തുവോളം ഞങ്ങളെ വലതുകരം പിടിച്ച് വഴി നടത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥന കൃപയോട് കേട്ട് മറുപടി നൽകി തരണം നല്ല പിതാവേ, ആമേൻ.